ഇടയ്ക്ക് സുരേഷ് ചേട്ടൻ ഒരു ബ്രേക്ക് എടുത്ത് പോയിട്ട് നമ്മൾ തിരിച്ചു പിന്നെ കണ്ടത് മലയാളിക്ക് അദ്ദേഹത്തെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോ വരനെ ആവശ്യമുണ്ട് എന്ന് പറയുന്ന സിനിമയിലാണ്. ഒരുപക്ഷെ അത്രയും നാളത്തെ സുരേഷ് ചേട്ടന്റെ അഭിനയത്തിലെ കുറെ മൊമെന്റ്സിനെ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരുപാട് എലമെന്റ്സ് ആ സിനിമയിലുണ്ടായിരുന്നു. നമുക്ക് വരനെ ആവശ്യമുണ്ടിന്റെ ഡയറക്ടർ അനൂപ് സത്യൻ നമ്മളോടൊപ്പം എത്തിയിട്ടുണ്ട്. Let's welcome Anoop Sathyan. അതാ അവിടെ കാണിച്ചു തുടങ്ങിയത്
അത് കിട്ടാൻ വളരെ പാടുപെട്ടതായിരുന്നു.
ആണല്ലേ? അല്ല, അതെ, ഞാൻ അത് ചോദിക്കണമെന്ന് വെച്ചു. അതായത് ഇതിനകത്ത് അനൂപ് എഴുതി വെച്ചിരിക്കുന്ന സ്ക്രിപ്റ്റിൽ തന്നെ ഏതാണ്ട് കുറെ സ്ഥലത്ത് സുരേഷ് ചേട്ടനെ ഗംഭീരമായിട്ട് ട്രോളുന്നുണ്ടല്ലോ.
അതെ അതെ, സെൽഫ് ട്രോൾ ഉണ്ട്.
അല്ലേ? Self troll, fan boy director ആയിരുന്നു അല്ലേ?
അതെ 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 അതെ
ആ, എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്, അന്ന് ഇന്റർവ്യൂവിൽ പറഞ്ഞതാണ്, SureshGopi ഇല്ല ശോഭന ഇല്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ പടം വേണ്ടെന്ന് വെക്കുമായിരുന്നു എന്നാണ് പറഞ്ഞത് അല്ലേ?
അതെ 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 അതെ.
സുരേഷ് ചേട്ടൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ടോ അത്?
അത് എന്നോട് പറഞ്ഞത് വേറെ രീതിയിലാണ്.
ആ
സാർ, ഇപ്പം സാറ് വരുന്നു, ശോഭന മാം ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ സാറിൻ്റെ അടുത്ത് തിരിച്ച് വീട്ടിൽ പൊയ്ക്കൊള്ളാൻ പറയും, ഈ സിനിമ ഇല്ല എന്ന് പറയും.
ആ
അതുപോലെ തന്നെ ശോഭന മാം വന്നു, സാറില്ലെന്ന് പറഞ്ഞാൽ ഞാൻ അപ്പം തന്നെ പാക്കപ്പ് പറഞ്ഞ് ഈ സിനിമ ഇനി ഇല്ല എന്ന് പറഞ്ഞ് ഞാനത് നിർത്തിക്കളയും. അത്രേ എനിക്ക് പറ്റൂ. എനിക്ക് സിനിമയാണ് പ്രധാനം. ആ സിനിമയ്ക്ക് വേണ്ടുന്ന എല്ലാ അംശങ്ങളും വേണം, ഇല്ലെങ്കിൽ ഈ സിനിമ എനിക്ക് വേണ്ട.
ഒന്നര കൊല്ലം വെയിറ്റ് ചെയ്തു.
ഒന്നര കൊല്ലം വെയിറ്റ് ചെയ്തു.
ആ, എൻ്റെ പുറകെ നടന്നിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യം വന്നപ്പോൾ തന്നെ സമ്മതിച്ചു.
ഓക്കെ പറഞ്ഞു,
പക്ഷേ ശോഭനയുടെ വീട്ടിൽ ചെന്ന് ഈ മതിലൊക്കെ എത്തിയൊക്കെ നോക്കി അവർ വിചാരിച്ച ഏതോ പിച്ചക്കാർ വന്നിരിക്കുകയാണെന്ന്.
എത്തി നോക്കി തിരിച്ചുപോയി.
അയ്യോ.
പിന്നെ ഞാനൊക്കെ വിളിച്ചു പറഞ്ഞു, ഒരു ചെറുപ്പക്കാരൻ is waiting outside your wall, not even gate.
അതെ അതെ. വാട്സപ്പിൽ ബ്ലൂടിക്ക് കാണാം, അത് പക്ഷെ റെസ്പോണ്ട് ചെയ്യില്ല,
ആ
ആ റെസ്പോണ്ട് ചെയ്യത്തില്ല.
അങ്ങനെയായിരുന്നു.
പക്ഷേ ഞാൻ പറയട്ടെ, സുരേഷ് ചേട്ടന്റെ ഒരു ഏറ്റവും വലിയൊരു ക്വാളിറ്റി തന്നെ കണ്ടിട്ടുള്ളത്, മലയാളിക്ക് ഏറ്റവും കൂടുതൽ ടാഗ് ലൈൻ തന്നിട്ടുള്ള, മലയാളിക്ക് ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ഇങ്ങനെയുള്ള കുറെ മൊമെന്റ്സ്, കുറെ ഇമിറ്റബിൾ ആയിട്ടുള്ള കുറെ ആക്ഷൻസ് ഒക്കെ നൽകിയിട്ടുള്ള ഒരാളാണ്. അത് പുള്ളി നിൽക്കുന്ന സീനിൽ തന്നെ മറ്റുള്ളവർ അദ്ദേഹത്തെ അനുകരിച്ച് കാണിക്കാറുണ്ട്, അവിടെ തന്നെ ട്രോള് നടത്താറുണ്ട് അല്ലേ? സെൽഫ് ട്രോളിൽ ഭയങ്കര ആനന്ദം കണ്ടെത്തുന്ന ആളാണല്ലേ?
ഈ ഈ വിളക്ക് എനിക്ക് വേണം, ഈ വിളക്ക് നിങ്ങൾ എനിക്ക് തരണം, ഈ വിളക്ക് ഞാൻ ഇങ്ങ് എടുക്കുക.
വേണം, അതെ, എടുക്കുക. ജോണി ആന്റണി പറഞ്ഞ സീൻ. നമുക്ക് സെൽഫ് ട്രോളിൽ വന്ന അല്ലെങ്കിൽ സുരേഷ് ചേട്ടനെ സുരേഷ് ചേട്ടൻ തന്നെ ട്രോൾ ചെയ്തിട്ടുള്ള കുറച്ച് സീക്വൻസുകൾ കാണാം. സുരേഷ് ചേട്ടന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ക്യാരക്ടേഴ്സും ഒക്കെ സുരേഷ് ചേട്ടൻ ട്രോൾ ചെയ്ത സീക്വൻസ് കാണാം. Okay, let's watch.
നിങ്ങളീ കാണിച്ചോന്നല്ല സിനിമയ്ക്ക് വേണ്ടത്. അഭിനയം നാച്ചുറൽ ആയിരിക്കും.
നാച്ചുറൽ ആവാം സാർ, സാർ നോക്കിക്കോളൂ.
ഓർമ്മയുണ്ടോ ഈ മുഖം? മാഡത്തിന്റെ ഉപ്പും ചോറും തിന്ന് പോക്കറ്റിൽ ഒരു ലാത്തിയും തിരികെ ഗേറ്റിനരികിൽ നിന്ന് ഉറക്കുന്നു തന്നെ പോലുള്ള ചെറ്റകൾക്ക് ആ പേര് ചേരൂ. വാച്ച്മാൻ.
എടാ പൊട്ടൻ ചങ്കു, അതിന് അയാൾ എന്നോട് പറഞ്ഞു അയാൾ ആരാന്ന്. ഓർമ്മയുണ്ടോ ഈ മുഖം?
എനിക്ക് ഈ വിളക്ക് വേണം, നിങ്ങൾ എനിക്ക് ഈ വിളക്ക് തരണം, ഞാനിത് അങ്ങോട്ട് എടുക്കുക. വാ വാ വാ.
പുല്ലേ, ഓർമ്മയുണ്ടോ ഈ മുഖം?
മാഡം, ഓർമ്മയുണ്ടോ ഈ മുഖം?
ഓർമ്മയുണ്ടോ ഈ മുഖം?
എല്ലായിടത്തും.
അതെനിക്ക് എഴുതുമ്പോ കിട്ടിയതാ. അത് ശരിക്കും കഥ പറയുമ്പോ ആ ആ ഡയലോഗ് ഉണ്ടായിരുന്നില്ല. സീൻ എഴുതി വന്നപ്പോ ആ ഫൈറ്റിന് മുമ്പ് ഒരു സാധനം എന്ന് പറഞ്ഞിട്ട് വന്നപ്പോ എനിക്ക് വാവ് കൊള്ളാലോ എന്നിട്ട് ഞാൻ തന്നെ കൈ.
അത് എഴുതി കഴിഞ്ഞിട്ട് സ്വയം എഴുന്നേറ്റ് കൈയടിച്ചു.
പക്ഷെ സാറ് പറഞ്ഞത് അത് മോഡുലേഷൻ മാറ്റി പറയാന്ന് പറഞ്ഞു. അതൊരു പോയിന്റ് ആയിരുന്നു.
ആ അതെ അതെ അതെ
കാരണം അതിനെ ടോൺ മാറ്റി പറഞ്ഞിരിക്കുന്നത്.
അതെ,
അത് അതതിന്റെ ഒരു ഭംഗി കൂട്ടി.
ഡെഫിനറ്റ്ലി
അതുപോലെ തന്നെ അതുപോലെ തന്നെ വിളക്കിൻ്റെ പ്രശ്നം വന്നപ്പോഴും ഞാൻ സൈഡിലേക്ക് മാറ്റി പറഞ്ഞത് ഒരിക്കലും ഈ മിമിക്രിക്കാർ പറയുന്നത് പോലെ ആക്കി
അതെ
ചെയ്യരുത്.
കളയരുത്.
അതെ,
അത് ജോണി ആന്റണി പറയുന്നത് പോലെ തന്നെ പറയണം. ആ ഡയലോഗിൻ്റെ പൊരുളാണ് അതിൻ്റെ catch.
അതെ അതെ.
Johny Antony right segue.
Yes, yeah.
Johny ആന്റണിയുടെ ഒരു വീഡിയോ ഉണ്ട് ഇവിടെ, let's watch.
ഞാൻ അദ്ദേഹത്തെ ആദ്യമായി പരിചയപ്പെടുന്നത് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് സമയങ്ങളിൽ തുളസിദാസ് സാറിനോട് ഞാൻ അസിസ്റ്റൻ്റ് ഡയറക്ടറായിട്ട് തുടങ്ങുന്ന സമയത്ത് ഇത് മഞ്ഞുകാലം എന്ന ചിത്രത്തിൽ അദ്ദേഹം അഭിനയിക്കാൻ വരുമ്പോഴാണ്. അന്ന് ഞാൻ എനിക്ക് തോന്നുന്നു ഈ നമ്മൾ ആദ്യമായിട്ട് ക്ലാപ്പ് അടിക്കുന്നതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഒരു തുടക്കക്കാരെന്നുള്ള രീതിയിൽ. അപ്പോൾ ആ സമയത്ത് എന്തെങ്കിലും തെറ്റുകൾ വരുമ്പോൾ അത് തിരുത്തി തരികയും നീ ഇങ്ങനെ ചെയ്യേ എന്നൊക്കെ പറഞ്ഞ് ഒരു ചേട്ടനെ പോലെ നമ്മളോട് സഹകരിച്ചിട്ടുള്ള ഒരാളാണ് സുരേഷ് ചേട്ടൻ. ഈ സുന്ദരപുരുഷൻ്റെ സമയം കഴിഞ്ഞിട്ട് ആ സമയം കഴിഞ്ഞ സമയത്താണ് എൻ്റെ എനിക്കൊരു കല്യാണം ഉണ്ടാവുന്നത്. നമ്മൾ ആർട്ടിസ്റ്റുകളെല്ലാം വിളിക്കുന്നു. ആ കൂട്ടത്തിൽ ഞാൻ എനിക്ക് പരിചയമുള്ള ആർട്ടിസ്റ്റുകളെ വിളിക്കുന്ന കൂട്ടത്തിൽ സുരേഷ് ചേട്ടനെ വിളിച്ചു. സുരേഷ് ചേട്ടൻ പറഞ്ഞു ഞാൻ വരാവിടാന്ന് പറയും. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഒരു അസോസിയേറ്റ് ഡയറക്ടർ കല്യാണത്തിന് ഒരു സൂപ്പർ സ്റ്റാർ എത്തുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര അഭിമാനമുള്ള കാര്യമാണ്. കല്യാണത്തിന് അന്ന് രാവിലെ എനിക്കൊരു കോള് വരുന്നു, എടാ എനിക്ക് വരാൻ പറ്റില്ല, എൻ്റെ കാറ് കുറച്ച് പണിയുണ്ട് അതിന്, അതുകൊണ്ട് അത് ഓടിക്കാൻ പറ്റാത്ത സ്റ്റേജിലാണ് എന്ന് പറയുന്നത്, അതുകൊണ്ട് ഞാൻ വേറൊരു ദിവസം നിൻ്റെ വീട്ടിൽ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സുരേഷ് ചേട്ടാ വന്ന ഉപകാരമായിരുന്നു, ഞങ്ങൾ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു, ശരി ഞാൻ വരാടാന്ന് പറഞ്ഞു. എന്നിട്ട് അവിടുന്ന് ആ സമയത്ത് ടാക്സി എടുത്ത് എനിക്ക് തോന്നുന്നു നാല് മണിക്കൂർ എടുക്കും അന്ന് തിരുവനന്തപുരത്ത് നിന്ന് ചങ്ങനാശ്ശേരി വരാൻ. സുരേഷ് ചേട്ടൻ വന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലായത് ഈ സിനിമയിൽ ഞാൻ എന്തോ ആണ്, ഈ അസോസിയേറ്റ് ഡയറക്ടർ എന്നൊക്കെ പറഞ്ഞാൽ എന്തൊക്കെയോ ആണ് എന്നൊക്കെയുള്ളൊരു ബോധ്യം നാട്ടുകാർക്കുണ്ടായത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഈ നടനിലേക്കുള്ള എൻ്റെ ഒരു ട്രാൻസിഷനെയും നമ്മുടെ അനൂപ് സത്യൻ, സത്യൻ അന്തിക്കാട് സാറിൻ്റെ മകൻ, അതെന്നോട് പറയുന്നു, ചേട്ടാ ഞാനൊരു പടം ഇൻഡിപെൻഡൻ്റായിട്ട് സംവിധാനം ചെയ്യാൻ പോവാണ്, ചേട്ടൻ അതിനകത്തൊരു നല്ല റോളുണ്ട് സൈക്കാട്രിസ്റ്റിൻ്റെ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷം ഈ പറഞ്ഞ പോലെ സുരേഷ് ചേട്ടനും ശോഭനയും നമ്മൾ എക്കാലത്തും ഇഷ്ടപ്പെട്ടിരുന്ന ആരാധിച്ചിരുന്ന നായിക നായകന്മാർ, അവർക്കൊപ്പം അഭിനയിക്കാൻ കഴിയുന്നു. സുരേഷ് ചേട്ടനൊപ്പമാണ് മുഴുവൻ സീനും. പടം കണ്ട കണ്ടിട്ടുള്ളവർക്കറിയാം. എന്നെ പ്രോത്സാഹിപ്പിക്കുക, എടാ നീ നന്നായിട്ടുണ്ടടാ, അങ്ങനെ ചെയ്യടാ, ഇങ്ങനെ ചെയ്യടാ. അത് കഴിഞ്ഞ് പടം കഴിഞ്ഞിട്ടാണെങ്കിലും വല്ലാത്തൊരു പുള്ളിക്കൊപ്പം അഭിനയിച്ചതുകൊണ്ടാണ് എനിക്ക് അത്രയും നന്നായി ചെയ്യാൻ കഴിഞ്ഞതെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുരേഷ് ചേട്ടന് എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള ആശംസകൾ. ഇനി ഒരുപാട് സിനിമകൾ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയട്ടെ, അദ്ദേഹത്തിൻ്റെ കൂടെ എനിക്കും അഭിനയിക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. I love you Suresh ചേട്ടാ.
ജോണി ചേട്ടനാണ് ആ വിളക്കിന്റെ ഐഡിയ പറഞ്ഞത്, അല്ല ഡയലോഗ് വേണമെന്ന് പറഞ്ഞത്.
അതെ
അതെ,
മൂപ്പരാണ് അതിന്റെ സൂത്രക്കാരൻ.
ഇപ്പൊ നമ്മൾ ഈ സിനിമയെ പറ്റി പറയുമ്പോൾ നമുക്ക് പറഞ്ഞിട്ട് പോകേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. അതിനകത്ത് ലളിത ചേച്ചിയുടെ
അതെ അതെ
ആബ്സല്യൂട്ട്.
കഥാപാത്രം, ലളിത ചേച്ചിയെ
അതെ അതെ അതെ
അതെ,
നമ്മൾ ഈ സമയത്ത് കൃത്യമായിട്ട് ഓർക്കണം. കാരണം അതിലെ കഥാപാത്രം, അതിലെ പാട്ട് സീനിൽ ആ ഗ്യാസ് കണക്ഷൻ എടുക്കാൻ പോകുന്നിടത്തും അല്ലാതെയും എല്ലാം ലളിത ചേച്ചിയുടെ ഒരു വലിയ
അതെ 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 അതെ
ആണ്.
പ്രകടനം ആ സിനിമയ്ക്ക് വലിയ സപ്പോർട്ടായിട്ടുള്ളതാണ്.
ക്യാരക്ടറിന് ആകാശവാണി എന്നാണല്ലോ അല്ലേ പേരിട്ടിരുന്നത് അല്ലേ?
അതെ അതെ ഞാൻ ലളിത, അതൊരു ഭയങ്കര ഭാഗ്യമാണ് ഞ- ഞങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത് ഞാൻ ഇപ്പോഴും വളരെ സന്തോഷത്തോടെയാണ്.
അതെ, ക്ലൈമാക്സ് പ്രസംഗങ്ങൾ അത്യാവശ്യം റിസ്ക് ഉള്ളൊരു സാധനമാണ്. നമ്മൾ കഥ പറയുമ്പോൾ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പല സിനിമകളിൽ നമ്മൾ ആ ഒരു ഏരിയയിലേക്ക് വരുമ്പോൾ.
അതെ അതെ അതെ
എന്നാൽ ഈ സിനിമയുടെ ക്ലൈമാക്സിൽ കുറച്ചധിക സമയം നീണ്ടു നിൽക്കുന്ന ഒരു സുരേഷ് ഏട്ടൻ്റെ ഒറ്റയ്ക്കുള്ളൊരു പ്രസംഗമുണ്ട്.
അതെ അതെ അതെ
ഓ ഉണ്ട്, അതെ,
ആ പ്രസംഗവും അതിൽ പറയുന്ന മാറ്ററുകളും അതിൽ സുരേഷ് ഏട്ടൻ പിടിച്ചിരിക്കുന്ന ഒരു ടെമ്പോയും
ആ
കറക്റ്റ്.
അതിനുശേഷം I M A soldier എന്നങ്ങാണ്ട് പറഞ്ഞിട്ട് മഴയത്തിറങ്ങി നടക്കുന്ന
ആണ് ആണ്, അതെ,
അതെ, ഞാനൊരു പട്ടാളക്കാരനല്ലേ എന്ന് പറഞ്ഞു പോകും.
ആ ഒരു സീനൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ വളരെയധികം കണക്ട് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ് വരനെ
അതെ അതെ
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി.
ആവശ്യമുണ്ടെന്ന് പറയുന്ന പടം.
അത് അത് സാറിനെ കാണുമ്പോൾ ആദ്യമായിട്ട് മീറ്റ് ചെയ്തപ്പോൾ അതെനിക്ക് SureshGopi എന്ന് അറിയുള്ളൂ, ഞാൻ മി- കണ്ടിട്ടൊന്നുമില്ല അങ്ങനെ. അത് ഞാൻ സെറ്റിലൊക്കെ വളരെ കുറച്ച് പോകാറുള്ളൂ, അച്ഛൻ സമ്മതിക്കാറില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഒരു ഓട്ടോയിലാണ് പോകുന്നത്. ഒരു ഓട്ടോ ചേച്ചി ഉണ്ടായിരുന്നു, വീട്ടിൽ കൊണ്ടാക്കി. അപ്പൊ ഈ ആനേനൊക്കെ കാണുന്ന പോലെ ദൂരെ ഞാൻ കണ്ടു, രണ്ട് സൈഡിലെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ എനിക്ക് ഞങ്ങൾക്ക് പേടി, ഞാൻ ഇവിടുത്തെ പട്ടിക്കുട്ടിനെ കളിപ്പിച്ച് ടെൻഷൻ മാറ്റിക്കൊണ്ടിരിക്കുക. അപ്പൊ ചേച്ചി വന്ന് പറഞ്ഞു ഞാൻ കൂടി ഒന്ന് കണ്ടോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ വന്നോളൂ എന്ന് പറഞ്ഞിട്ട്, അപ്പൊ എന്തോ ഓണം എന്താണ് സാറിനെ കണ്ട ഒരു ഹാപ്പി ഫോട്ടോ ഒക്കെ എടുത്തു.
ഓണം
അപ്പൊ സാർ നിൽക്കൂ എന്ന് പറഞ്ഞിട്ട് ഒരു ഓണക്കോടി കൊണ്ടുപോയി കൊടുത്തു. അപ്പൊ അവര് അവര് ഭയങ്കര സന്തോഷമായി.
ആ ഓട്ടോറിക്ഷ ചേച്ചിക്ക് അതൊക്കെ
എന്നിട്ട് അവരിങ്ങനെ പറയാണ്, ഞങ്ങളുടെ അവിടെ ഇങ്ങനെ ആ, നാട്ടിൽ ആ കടപ്പുറം സൈഡിലാണ് വീട്, എല്ലാ ഫാമിലികളും ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓക്കെ, അവർക്ക് ഓണസദ്യ എൻ്റെ വകയാണ്.
അല്ല, ആ നല്ല മനസ്സ് സുരേഷ് ഏട്ടന് ഇപ്പോഴും ഉണ്ട്.
അതെ,
ഈ ഓണക്കാലത്ത് ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് നിന്നതിന് എനിക്കൊരു ഓണക്കോടി തരാൻ അദ്ദേഹം മനസ്സിൽ ആ മനസ്സെനിക്ക് കേൾക്കാം, എനിക്ക് തരുകണം ആ മനസ്സ് തേങ്ങ.
ആണ്. അദ്ദേഹത്തിന്റെ മനസ്സ് എനിക്ക് കേൾക്കാം. അതെ അതെ അതെ. ഇത് മറ്റേ ഗോഡ് ഫാദറിലെ മറ്റേ അച്ഛന്റെ മനസ്സ് കാണാം, അതേ സീനാണോ?
തൊരപ്പന തൊരപ്പൻ. അതെ.
അപ്പോ നമുക്ക് അനൂപേ അവരോടൊപ്പം ഒന്ന് ജോയിൻ ചെയ്യാലോ അല്ലേ?
thank you thank you thank you thank you.
Please please.